പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, രാജ്യം ഒരു പൊതുതെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോഴാണ് വിചിത്രവും അസാധാരണവുമാം വിധം ഇന്നലെ ഇതിനോടകം തന്നെ വിവാദമായി മാറിക്കഴിഞ്ഞ നമ്മുടെ രാജ്യമൊട്ടാകെ വൻതോതിലുള്ള പ്രതിഷേധത്തിനും സമരപോരാട്ടങ്ങൾക്കും കാരണമായി മാറിയ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യഭാരം നിയന്ത്രിക്കുന്നവർ ഒരു പുതിയ യുദ്ധമുഖം തുറന്നിരിക്കുകയാണ്. ഇതിനോടകം തന്നെ പൗരത്വ ഭേദഗതി നിയമത്തെ സംബന്ധിച്ച്, ആ നിയമത്തിന്റെ ഇന്ത്യ വിരുദ്ധതയെ സംബന്ധിച്ച്, ആ നിയമം എങ്ങനെയൊക്കെയാണ് നമ്മുടെ രാജ്യത്തെ ദുർബലപ്പെടുത്തുന്നത്, രാജ്യത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയെയും തകർക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് രാജ്യമെമ്പാടും വൻതോതിൽ ചർച്ചകൾ നടന്നിട്ടുള്ളതാണ്. യോജിച്ച വലിയ സമരങ്ങളും നമ്മുടെ രാജ്യത്തുണ്ടായി. സംഘപരിവാർ ഫാസിസത്തിന്റെ ഒരു സമരപ്രഖ്യാപനമായി തന്നെ, മതനിരപേക്ഷതയ്ക്കെതിരായ സമരപ്രഖ്യാപനമായി തന്നെ അന്ന് നമ്മുടെ രാജ്യം അതിനെ വിലയിരുത്തി. അതുകൊണ്ട് തന്നെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി എല്ലാ ജനാധിപത്യ മതനിരപേക്ഷവാദികളും യോജിച്ചു പൊരുതണം എന്ന നിലപാടാണ് ഉയർന്നു വന്നത്. ആ ഘട്ടത്തിൽ കേരള സംസ്ഥാന നിയമസഭ ഏകകണ്ഠമായി പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി ഒരു പ്രമേയം അംഗീകരിച്ചു. ആ പ്രമേയം അംഗീകരിച്ചതിന് ശേഷം കേരളത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും യോജിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധത്തിൽ അണിനിരക്കണമെന്നും കേരളത്തിൽ പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് എല്ലാ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് എല്ലാവരും ഒരുമിച്ച് പൊരുതണമെന്നും തത്വത്തിൽ തീരുമാനമായി. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീമാൻ രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷത്തിന്റെ പൂർണ്ണ സഹകരണം ഉറപ്പു നൽകി. അങ്ങനെ കേരളം ഏക മനസ്സോടെ എല്ലാവരും യോജിച്ച് രാജ്യത്തിന്റെ ഭാവിയെ കരുതി പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സമരം ചെയ്യാൻ ഉറച്ചു നിൽക്കുന്ന ഘട്ടത്തിലാണ് കോൺഗ്രസിലെ BJP പക്ഷപാതികളായ അന്നത്തെ KPCC പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം അങ്ങനെ കേരളീയരുടെ യോജിച്ച പോരാട്ടത്തിൽ കോൺഗ്രസും UDFും പങ്കാളികളാവാൻ പാടില്ല, ആ ഐക്യത്തെ തുരങ്കം വെക്കണം എന്ന നിലപാട് സ്വീകരിച്ചത്. അവസാനം യോജിച്ച സമരത്തിന് ഞങ്ങളുണ്ട്, ഞങ്ങൾ സന്നദ്ധരാണ് എന്ന നിലപാട് സ്വീകരിച്ച അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ രമേശ് ചെന്നിത്തലയ്ക്ക് നാണം കെട്ട് പറഞ്ഞ വാക്ക് പാലിക്കാനാവാതെ നിസ്സഹായനായി കോൺഗ്രസിലെ RSS പക്ഷപാതികൾക്ക് കീഴടങ്ങി ആ യോജിച്ച സമരത്തിൽ നിന്ന് പിൻവാങ്ങുകയാണ് ചെയ്തത്. എന്നാൽ അത് കാര്യമായി എടുക്കാതെ കേരളീയ സമൂഹമാകെ, കേരളത്തിൽ വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകളുള്ള ജനങ്ങളും വ്യത്യസ്തമായ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന മതസാമുദായിക സംഘടനകളുമെല്ലാം ഗവൺമെന്റ് തന്നെ നേതൃത്വം കൊടുക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധത്തിന്റെ ഭാഗമായി മാറി. കേരളീയ പ്രതിഷേധത്തെ ഇടതുപക്ഷം നയിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ സമരം ശക്തിപ്പെട്ട ഘട്ടത്തിലാണ് കോവിഡ് മഹാവ്യാധി പൊട്ടിപ്പുറപ്പെട്ടു. തുടർന്ന് കേന്ദ്ര ഗവൺമെന്റ് നടപടികൾ സാവധാനത്തിലാക്കി, ചട്ടങ്ങൾ നിർമ്മിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർത്തിവെച്ചു. അതിനെ തുടർന്ന് പൗരത്വ ഭേദഗതി വിരുദ്ധ സമരവും നമ്മുടെ രാജ്യത്ത് താൽക്കാലികമായി കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ആൾക്കൂട്ടങ്ങൾ പാടില്ല എന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നു, അവസാനിപ്പിച്ചു, താൽക്കാലികമായി അവസാനിപ്പിച്ചു. സർക്കാരും നടപടികൾ നിർത്തിവെച്ചു. എന്നാൽ ഇപ്പോ ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഘട്ടത്തിൽ നമുക്കറിയാം, ഒരു ദശാബ്ദം അധികാരത്തിലിരുന്ന ശേഷമാണ് 2014 മുതൽ 10 കൊല്ലം ഇന്ത്യൻ പാർലമെന്റിൽ അധികാരത്തിൽ ഇരുന്ന ശേഷമാണ് BJP ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. സ്വാഭാവികമായും ഒരു ദശാബ്ദം രാജ്യം ഭരിച്ചവർ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ വോട്ട് ചോദിക്കുമ്പോൾ 10 കൊല്ലത്തെ ഭരണത്തിന്റെ ഭാഗമായി ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റമുണ്ടായി, എന്തൊക്കെ നേട്ടങ്ങളാണ് സാധാരണക്കാരന്റെ ജീവിതത്തിൽ ഉണ്ടായത്, എന്തൊക്കെ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ നടപ്പാക്കി എന്ന് പറയേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ട് ചോദിക്കേണ്ടത്. എന്നാൽ BJP നേതാക്കന്മാരുടെ പ്രസംഗങ്ങളിൽ, പ്രധാനമന്ത്രിയുടെ തന്നെ പ്രസംഗങ്ങളിൽ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് മൗനം പാലിക്കുകയാണ്. ഒരു വാക്ക്, ഒരക്ഷരം ഉരിയാടുന്നില്ല. ഒരു ദശാബ്ദം പിന്നിട്ട ഭരണത്തിന് ശേഷം വോട്ടിന് വേണ്ടി ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന സമയത്ത് ഭരണ നേട്ടങ്ങൾ പറയാത്ത ഒരു ഗവൺമെന്റ്, ഒരു പാർട്ടി, പകരം ഉത്തർപ്രദേശിൽ നിർമ്മിച്ച ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് മുൻപ് ധൃതി പിടിച്ച് ഉദ്ഘാടനം ചെയ്ത് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ ചൂഷണം ചെയ്യാനാണ്. ഇതാ രാമനൊരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നു എന്ന് പ്രചരിപ്പിച്ച് വിശ്വാസികളെ ചൂഷണം ചെയ്ത് വോട്ട് കൈക്കലാക്കാനാണ് BJP തന്ത്രങ്ങൾ മെനഞ്ഞത്. എന്നാൽ അതിലും അവർക്ക് ആത്മവിശ്വാസമില്ല.
ആ പണി പൂർത്തിയാക്കാത്ത ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തെ സംബന്ധിച്ച് രാജ്യത്തെ മതനിരപേക്ഷവാദികളായ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള വ്യക്തിത്വങ്ങൾ തുറന്ന വിമർശനങ്ങൾ ഉന്നയിക്കുകയും രാജ്യം അത് ചർച്ച ചെയ്യുകയും ചെയ്തു. അമ്പലത്തിന്റെ പേരിലും പിടിച്ചു നിൽക്കാനും വോട്ട് വാങ്ങാനും തെരഞ്ഞെടുപ്പിൽ ജയിക്കാനും സാധ്യത കുറവാണ് എന്ന് BJP വിലയിരുത്തുന്നു. നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത് പോലെയല്ല കാര്യം. മാധ്യമങ്ങളിൽ പലതും സംഘപരിവാരത്തിന്റെ പ്രലോഭനങ്ങളുടെയും സമ്മർദ്ദത്തിന്റെയും മുൻപിൽ അവരുടെ നാവായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. വസ്തുനിഷ്ഠ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. നിങ്ങൾ നോക്കൂ, വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ BJPക്ക് ഒരൊറ്റ MP ഉണ്ടാവില്ല. BJP പോലും അവകാശപ്പെടുന്നില്ല. കേരളത്തിന്റെ കാര്യം പറയാനേയില്ല. കേരളം എന്ന ഈ നാട് എന്നുവരെ നിലനിൽക്കുമോ, എന്നുവരെ ഈ മതനിരപേക്ഷ പ്രബുദ്ധ രാഷ്ട്രീയത്തിന്റെ പതാക ഉയർത്തിപ്പിടിക്കുന്നുവോ, അന്നുവരെ BJPക്ക് ഈ മണ്ണിൽ ചവിട്ടി നിൽക്കാൻ ഒരു പിടി മണ്ണ് സ്വന്തമായി കിട്ടില്ല. ആ കാര്യത്തിൽ സംശയവുമില്ല. കർണാടക BJPയുടെ ഗവൺമെന്റ് ആയിരുന്നു. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു, പ്രതിപക്ഷത്തേക്ക് പോയി. ആന്ധ്രയും തെലങ്കാനയും BJPക്ക് കടന്നു വരാൻ സാധിക്കാത്ത, മേധാവിത്വം വഹിക്കാൻ കഴിയാത്ത ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായി തന്നെ തുടരുകയാണ്. പഞ്ചാബും ഡൽഹിയും, അവിടെ രണ്ടിടത്തും ആം ആദ്മി പാർട്ടിയും ഇന്ത്യ കൂട്ടായ്മയും ശക്തമായി തന്നെ മുന്നിട്ട് നിൽക്കുകയാണ്. കശ്മീരിലാവട്ടെ ബംഗാളിലാവട്ടെ ഇത്തരം സംസ്ഥാനങ്ങളിലൊന്നും, ഞാനിവിടെ പേര് പരാമർശിച്ച സംസ്ഥാനങ്ങളിലൊന്നും ഒരു MP-യെ പോലും നിലവിൽ BJPക്ക് വിജയിപ്പിക്കാൻ കഴിയില്ല. കോൺഗ്രസ് പരാജയപ്പെട്ടെങ്കിലും രാജസ്ഥാനിലും അതുപോലെ തന്നെ മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും BJPക്ക് അനായാസം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേതുപോലെ ഭൂരിപക്ഷം MP-മാരെ നേടാൻ ഇത്തവണ കഴിയുമെന്ന് BJP അനുകൂല മാധ്യമങ്ങൾ പോലും വിലയിരുത്തുന്നില്ല. പിന്നെ എവിടെ നിന്നാണ് BJPക്ക് ഇന്ത്യ ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടുക? ഇതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് വിശ്വാസികളെ ചൂഷണം ചെയ്യാൻ, അവരെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും അവരുടെ ശ്രദ്ധയെ മാറ്റി ഒരു ക്ഷേത്രത്തിലേക്ക്, ശ്രീരാമനിലേക്ക്, വിശ്വാസത്തിലേക്ക്, ആചാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വോട്ട് വാങ്ങാൻ ശ്രമിക്കുന്നത്. എന്നാൽ അതുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പാക്കാനാവില്ല എന്ന് വ്യക്തമായി കേന്ദ്ര ഗവൺമെന്റിന്റെ തന്നെ നിയന്ത്രണത്തിലുള്ള ഏജൻസികളുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വളരെ നാടകീയമായി അവിശ്വസനീയമാം വിധം വിചിത്രമായ ഒരു നടപടി ഇന്നലെ കൈക്കൊണ്ടു.
ഈ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ടു. എന്താണ് ഉദ്ദേശിക്കുന്നത്? സ്വാഭാവികമായും നമ്മുടെ രാജ്യത്ത് വലിയ പ്രതിഷേധം വരും. രാജ്യത്തെ ജനവിഭാഗങ്ങളാകെ ആശങ്കയിലാകും. ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷം. ഈ നിയമം ആദ്യഘട്ടത്തിൽ പ്രകടമായി മുസ്ലിങ്ങൾക്കെതിരായ നിയമമാണ്. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയിട്ടുള്ള നമ്മുടെ അയൽ രാജ്യങ്ങളിൽ നിന്നും 2014 മുൻപ് ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്തിട്ടുള്ള മുസ്ലിങ്ങൾ ഒഴികെയുള്ളവർക്ക്, അതാണ് മുസ്ലിങ്ങൾ ഒഴികെയുള്ളവർക്ക് ഇന്ത്യൻ പൗരത്വത്തിന് അർഹത നൽകുന്നതാണ് നിയമം. എന്ന് വെച്ചാൽ ഇന്ത്യൻ പൗരത്വത്തിന്റെ മാനദണ്ഡം മതമായി മാറുന്നു. ഒരാൾ, അയാളുടെ പിതാവ്, അയാളുടെ പിതാമഹൻ മുസൽമാനായി എന്ന ഒറ്റ കാരണം കൊണ്ട് ഇന്ത്യൻ പൗരത്വം നിഷേധിക്കുന്നു. ഇസ്ലാം മതവിശ്വാസിയാണ് എന്നത് പൗരത്വം നിഷേധിക്കാനുള്ള കാരണമായി മാറുന്നു. ഈ 2024 ലോകത്തിലെവിടെയും പൗരത്വത്തിന്റെ മാനദണ്ഡം മതമാക്കി സ്ഥിരീകരിക്കപ്പെടുന്ന ഇത്തരമൊരു കാടൻ നിയമം അവതരിപ്പിച്ചതായി നമ്മൾ കേട്ടിട്ടില്ല. ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യ അപമാനിതമായി നിൽക്കുകയാണ്. പൗരത്വം നിർണയിക്കുന്ന ഘടകം വ്യക്തിയുടെ മതവിശ്വാസമായി മാറുന്നു. അത് മുസൽമാനാണെങ്കിൽ നിഷേധിക്കപ്പെടുന്നു. സമകാലീന ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക വിരുദ്ധ നിയമം, മുസ്ലിങ്ങൾക്കെതിരായ നിയമം ജനാധിപത്യ മതനിരപേക്ഷ രാജ്യമായ ഇന്ത്യയിൽ നടപ്പാക്കാൻ പോകും. ഇത് ഇന്ന് മുസ്ലിങ്ങൾക്കെതിരാണ്. മുസ്ലിം വിരോധം ഇന്ത്യയിലാകെ പ്രചരിപ്പിച്ച് വർഗീയമായ ചേരിതിരിവുണ്ടാക്കാനും വർഗീയാടിസ്ഥാനത്തിൽ മനുഷ്യരെ വേർതിരിക്കാനുമാണ് ഗവൺമെന്റ് കോപ്പുകൂട്ടുന്നത്. ഈ മുസ്ലിം വേട്ട കഴിഞ്ഞാൽ, അവരെ കൊന്നൊടുക്കിയാൽ, അവരെ ക്യാമ്പുകളിൽ അടച്ചാൽ, അവരെ അമർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഇത് അടുത്ത ന്യൂനപക്ഷത്തിനെതിരെ തുടങ്ങും. അതുവരെ മാത്രമാണ് മറ്റു ന്യൂനപക്ഷങ്ങൾക്ക് ഇളവ്. ക്രൈസ്തവ ദേവാലയങ്ങൾ ഇപ്പോൾ തന്നെ രാജ്യത്തിന്റെ പല ഭാഗത്തും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അത് മുസ്ലിങ്ങളെ അമർച്ച ചെയ്യുന്നത് വരെ ക്ഷമിക്കാൻ മനസ്സില്ലാത്ത RSS ക്രിമിനലുകളുടെ ഭാഗത്തുനിന്നുണ്ടായതാണ്. RSS കണക്കാക്കുന്നത് ആദ്യഘട്ടത്തിൽ എല്ലാ വിധത്തിലും എല്ലാ നിലയിലും മുസ്ലിം ന്യൂനപക്ഷത്തെ വളഞ്ഞിട്ട് ആക്രമിച്ച് നാമാവശേഷരാക്കി തകർത്തെറിയുക എന്നതാണ്. അത് കഴിഞ്ഞാൽ അടുത്ത ന്യൂനപക്ഷത്തിനെതിരെ ആരംഭിക്കും. ന്യൂനപക്ഷങ്ങൾക്കിടമില്ലാത്ത മനുസ്മൃതിയെ ഉയർത്തിപ്പിടിക്കുന്ന, അതനുസരിച്ച് ചാതുർവർണ്ണ്യ വ്യവസ്ഥയെ ഉയർത്തിപ്പിടിക്കുന്ന പട്ടികജാതി, പട്ടികവർഗ, മറ്റു പിന്നോക്ക വിഭാഗങ്ങളെയെല്ലാം ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കുന്നത് ഉൾപ്പെടെയുള്ള ജാതീയവും മതപരവുമായ ഭിന്നിപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയത്തെയാണ് RSS ഉയർത്തിപ്പിടിക്കുന്നത്. തൽക്കാലം ഇപ്പോ ഈ തിരഞ്ഞെടുപ്പിൽ മുസ്ലിം വിരോധത്തെ രാജ്യമെമ്പാടും പ്രസരിപ്പിച്ച് ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ഇടയിൽ ശത്രുതാപരമായ സ്പർദ്ധ വളർത്തി വർഗീയമായി ചേരിതിരിച്ച് മതനിരപേക്ഷവാദിയായ ഹിന്ദുവിനെ വർഗീയവാദിയാക്കിയ ആയ ഹിന്ദുവാക്കി മാറ്റി അങ്ങനെ മതാടിസ്ഥാനത്തിലുള്ള വോട്ട് ബാങ്കുകൾ സൃഷ്ടിച്ച് അധികാരത്തിൽ ഒരിക്കൽ കൂടി വരാനാകുമോ എന്നാണ് RSS ഇപ്പോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള തന്ത്രപരമായ ഒരു നീക്കമാണ്. പക്ഷെ അത് ഇന്ത്യയെ തകർക്കും, ഇന്ത്യയുടെ മതനിരപേക്ഷ അടിത്തറ തകർക്കും. അതിനെതിരായി എല്ലാ മതനിരപേക്ഷവാദികളും, എല്ലാ പാർട്ടിയിലും പെട്ടവർ, എല്ലാ മതത്തിലും പെട്ടവർ, എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ളവർ എല്ലാം ഒരുമിച്ച് നിൽക്കേണ്ട ഒരു ഘട്ടമാണ്. അതാണ് വേണ്ടത്. പക്ഷെ നിർഭാഗ്യവശാൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഈ പൗരത്വ ഭേദഗതി നിയമത്തിനും ചട്ടത്തിനുമെതിരായി മതനിരപേക്ഷവാദികൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കരുത്തുറ്റ പ്രസ്താവന, ഒരു വാക്ക്, ഒരക്ഷരം ഇതുവരെ ഉണ്ടായിട്ടില്ല. രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, ഖാർഗെ, അധീർ രഞ്ജൻ ചൗധരി ഇവരൊക്കെയാണല്ലോ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാർ. ഇവരാരെങ്കിലും നേരത്തോട് നേരമാകുമ്പോഴും ഈ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ഭാഗമായി പ്രഖ്യാപിക്കപ്പെട്ട ചട്ടങ്ങൾ, അത് സൃഷ്ടിച്ചിട്ടുള്ള അരക്ഷിതാവസ്ഥ, ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലെ മതനിരപേക്ഷവാദികൾക്ക് പ്രതീക്ഷ നൽകുന്ന ഈ നിയമത്തിനും ചട്ടങ്ങൾക്കുമെതിരായി ആത്യന്തികമായി ഇന്ത്യയിലെ ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരായി ഉയർന്നു വരുന്ന മതനിരപേക്ഷ പ്രതിഷേധത്തെ, രോഷത്തെ പിന്തുണയ്ക്കുന്ന, പ്രതീക്ഷയർപ്പിക്കാവുന്ന ഒരു വാക്ക് ഇവരാരെങ്കിലും പറഞ്ഞു? നമ്മുടെ ശ്രദ്ധയിലില്ല. ഇപ്പോ കേരളത്തിന്റെ സവിശേഷ സാമൂഹ്യ ഘടനയെ മുൻനിർത്തി ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഇന്ത്യയിലെ കോൺഗ്രസ് മൈൻഡ് ചെയ്യുന്നുണ്ടോ? ഇവരാര്? ഇവരുടെ ശബ്ദമാണോ ഇന്ത്യയിലെ കോൺഗ്രസിന്റെ ശബ്ദം? അല്ല. ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് മറ്റൊരു നിലപാടാണ്. ആർജവത്തോടെ സംഘപരിവാർ വർഗീയ ഫാസിസത്തിനെതിരായ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാനുള്ള ത്രാണി, സന്നദ്ധത ദേശീയ തലത്തിൽ കോൺഗ്രസ് പ്രകടിപ്പിക്കുന്നതേയില്ല. വിവാദമായ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം സംബന്ധിച്ച് നമ്മളത് കണ്ടതാണ്. ആ ഉദ്ഘാടനത്തിന് CPIM general സെക്രട്ടറിയെ ക്ഷണിച്ചപ്പോ ഒരു മിനിറ്റ് ആലോചിക്കാൻ എടുത്തിട്ടില്ല.
ആ ക്ഷണിക്കാൻ വന്നവരോട് കൃത്യമായ പാർട്ടിയുടെ മതനിരപേക്ഷ നിലപാട് വിശദീകരിച്ചുകൊണ്ട് ഈ ക്ഷേത്രോദ്ഘാടന ചടങ്ങിലേക്ക് ഞങ്ങളില്ല, ഇത് ഇന്ത്യൻ മതനിരപേക്ഷതയ്ക്കെതിരായ നടപടിയാണ്, ബാബറി മസ്ജിദ് തകർത്തെറിഞ്ഞിടത്ത് സ്ഥാപിക്കുന്ന ദേവാലയം അത് പണി പൂർത്തിയാകുന്നതിന് മുൻപുള്ള നിങ്ങളുടെ ഉദ്ഘാടനം, അതിന്റെ രാഷ്ട്രീയ ഉള്ളടക്കം, രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇത് നൽകുന്ന സന്ദേശം, ഇതെല്ലാം അവരോട് വിശദീകരിച്ചു. ഞങ്ങളില്ല എന്ന നിലപാടും സ്വീകരിച്ചു. കോൺഗ്രസ് എത്ര നാൾ കഴിഞ്ഞാണ് നിലപാട് സ്വീകരിച്ചത്? എത്ര ദിവസങ്ങൾ, എത്ര ആഴ്ചകൾ അവർക്ക് ആലോചിക്കേണ്ടതായി വന്നു? കോൺഗ്രസിനെ പോലെ നാണിപ്പിക്കുന്ന നിലപാടല്ലേ മുസ്ലിം ലീഗ് സ്വീകരിച്ചത്? എന്താണ് നിലപാടായി പറഞ്ഞതെന്ന് തങ്ങൾക്ക് പോലും രണ്ടാമത് ആലോചിച്ചാൽ മനസ്സിലാവില്ല. അതാണ് പറഞ്ഞത്. ഈ തങ്ങൾ ഏത് പാർട്ടിയുടെ നേതാവാണ്, അദ്ദേഹം ഏത് വിഭാഗത്തെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് പോലും മറന്നുപോയ സാഹചര്യമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. UDF-ൽ, കോൺഗ്രസിൽ, ലീഗിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ജനസാമാന്യത്തിന് പ്രതീക്ഷയർപ്പിക്കാനാവില്ല. ഇവർ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ തുടച്ചു നീക്കാനായി ആസൂത്രിത നീക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സംഘപരിവാരത്തോട് ഒളിഞ്ഞും തെളിഞ്ഞും സന്ധി ചെയ്യുന്നവരും ഒരുമിച്ച് നിൽക്കുന്നവരുമാണ് ഇന്നത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ. ഇന്നിപ്പോ ഇവിടെ UDF-ന്റെ യോഗമാണ്, അതിൽ ഏതാ കോൺഗ്രസ് നേതാവ് പ്രസംഗിച്ചത് എനിക്കറിഞ്ഞുകൂടാ. നാളെ അദ്ദേഹം കോൺഗ്രസിലുണ്ടാവും, ആർക്കെങ്കിലും ഉറപ്പ് പറയാൻ പറ്റും? ഇന്ന് കോൺഗ്രസ് വിട്ട് BJP പോയിട്ടുള്ള നേതാക്കന്മാർ എത്ര പേരാണ്? ഇന്നലെ എത്ര പേരാണ്? ഈ കഴിഞ്ഞ ഒരാഴ്ചയിൽ എത്ര പേർ പോയി? രാജ്യത്തറിയപ്പെടുന്നവർ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് മുൻ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ പേരക്കുട്ടി വിഭാകർ ശാസ്ത്രി, കോൺഗ്രസിന്റെ നേതാവ്, BJPയിൽ ചെന്ന് ചേർന്നു. ലജ്ജാഭാരം കൊണ്ട് തലകുനിഞ്ഞതിനാലാവാം ഒരു ടെലിവിഷൻ ചാനൽ ചർച്ചയിൽ വിവരദോഷത്തിന് നോബൽ സമ്മാനം ഉണ്ടെങ്കിൽ എതിരില്ലാതെ നേടാൻ യോഗ്യനായ ഒരു കോൺഗ്രസ് നേതാവ് പറയുകയാണ്, അതിന് മറുപടിയായിട്ട് മണിക് സർക്കാരിന്റെ മകനും മകളും BJPയിൽ ചേർന്നു. മണിക് സർക്കാരിനും മകനും ഇല്ല മകളും ഇല്ല, പക്ഷെ പറയുക എന്താ അവസ്ഥ? പച്ച കള്ളം പറഞ്ഞിട്ട് ഒരു മിനിറ്റായിരിക്കും കള്ളത്തിന്റെ ആയുസ്. ഒരു ദിവസം ആയുസുള്ള ഒരു നുണ ഇല്ല, നിമിഷങ്ങളുടെ ആയുസേ നുണയ്ക്കുള്ളൂ. 1 മിനിറ്റ്, 2 മിനിറ്റ്, 3 മിനിറ്റ്, അപ്പോഴേക്ക് ഏത് നുണയും പൊളിയും. അതാണ് ഈ കാലം. അപ്പൊ കോൺഗ്രസ് കരുതാണ് ഒരു മിനിറ്റെങ്കിലും ഒരു മിനിറ്റ് ആ നുണ നിൽക്കട്ടെ എന്ന് കരുതിയിട്ട് പറയുകയാണ്. ഇതൊരു ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ കാര്യം മാത്രമൊന്നുമല്ല ഞാൻ സൂചിപ്പിച്ചത്, രാജ്യം മുഴുവൻ ഇതാണ് സ്ഥിതി. ഇപ്പൊ ജാർഖണ്ഡിൽ കോൺഗ്രസിന് ഒരൊറ്റ MP ആണുള്ളത്, ഒരേ ഒരു MP അതേ ഉള്ളൂ, രണ്ടാമതൊന്നില്ല. മുൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന മധു കോടയുടെ ഭാര്യ ഗീത കോട അവർ കഴിഞ്ഞ ദിവസം BJPയിൽ ചേർന്നു, കോൺഗ്രസ് വിട്ട് BJP ചേർന്നു. വാരണാസിയിലെ മുൻ MP ആയിരുന്ന രാജേഷ് മിശ്ര കോൺഗ്രസിന്റെ നേതാവ് കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നു. നമ്മുടെ തൊട്ടടുത്ത കർണാടകയിലെ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി 3 ദിവസം മുമ്പാണ് HN Ravindra, അദ്ദേഹം IMAയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് കൂടിയായിരുന്നു, അദ്ദേഹം കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നു. ഒഡീഷയിലെ PCC vice president Rajat Chaudhary ഒരാഴ്ച മുമ്പ് കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നു. ഏക ഉത്തരേന്ത്യൻ സംസ്ഥാനം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ഒരേ ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനമാണ് ഇപ്പോ കോൺഗ്രസ് ഭരിക്കുന്നത്. ആ ഹിമാചൽ പ്രദേശ് കോൺഗ്രസിന്റെ 6 MLA-മാർ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നു. രാജ്യസഭാ തെരഞ്ഞെടുപ്പ് കൂറുമാറി സ്ഥാനാർത്ഥിയായ കോൺഗ്രസിന്റെ നേതാവ് മനു അഭിഷേക് സിംഗ്വിയോടൊപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒരുമിച്ച് കഴിച്ച് ക്യൂ നിന്ന് വിജയാശംസകൾ നേർന്ന് കൈ കഴുകിയ ശേഷം നേരെ പോയി താമരക്ക് വോട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർ? മാധ്യമങ്ങളുടെ മുൻപിൽ അഭിഷേക് സിംഗ്വി ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ പറഞ്ഞു, ഇങ്ങനെയും മനുഷ്യരുണ്ട് എന്നെനിക്ക് മനസ്സിലാക്കാൻ ഒരു അവസരം കിട്ടി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വിജയം ഉറപ്പിച്ചു വന്ന ആളാണ്, ഭൂരിപക്ഷം ഉണ്ടായിരുന്നതാണ്, MLA-മാരാണ് വോട്ട് ചെയ്യേണ്ടത്. ആ MLA-മാരിൽ 6 പേർ കൂറുമാറി BJPയിൽ പോയി. പിറ്റേ ദിവസം അവിടുത്തെ PCC president Varsha Singh അവർ മാധ്യമങ്ങളുടെ പറഞ്ഞു, BJP രാജ്യത്തെ നല്ല ഒരു പാർട്ടിയാണ്. കോൺഗ്രസിന്റെ PCC president പറയാ, ഇന്നവര് BJPയിലേക്ക് പോയോന്ന് എനിക്കറിയില്ല. ഏതായാലും മധ്യപ്രദേശിലെ PCCയുടെ പ്രസിഡന്റായിരുന്ന, കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന, കേന്ദ്രമന്ത്രിയായിരുന്ന സുരേഷ് പച്ചൗരി നിയമസഭാംഗമായിരുന്ന സഞ്ജയ് ശുക്ലയോടൊപ്പം BJPയിൽ ചേർന്നു. 2 ദിവസമായിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോഴാണ് രാജസ്ഥാനിൽ നിന്നും 2 മുൻ മന്ത്രിമാർ, അതിലൊരാൾ കേന്ദ്രമന്ത്രിയാണ് രാജേന്ദ്ര യാദവും അതുപോലെ ലാൽചന്ദ് കടാരിയ, ഇവർ രണ്ടുപേരും പോയിട്ട് BJP ചേർന്നു. അതിനിടയിലാണ് നമ്മുടെ പത്മജ വേണുഗോപാൽ കേരളത്തിൽ നിന്ന് പോയിട്ട് BJP ചേർന്നു. K കരുണാകരന്റെ മകൾ, അതിനു മുമ്പ് ആന്റണിയുടെ മകൻ പോയി, അതിനും വളരെ മുമ്പ് ആർ ശങ്കറിന്റെ മോൻ പോയി. ആർ ശങ്കറാണ് കേരളത്തിൽ ഒടുവിലത്തെ ഏകകക്ഷി ഗവൺമെന്റിന്റെ തലവൻ, മുൻ മുഖ്യമന്ത്രി, കോൺഗ്രസിന്റെ നേതാവ്. 962 മുഖ്യമന്ത്രിയായ ആർ ശങ്കറാണ് കേരളത്തിന്റെ ചരിത്രത്തിലെ ഒടുവിലത്തെ ഏകകക്ഷി ഗവൺമെന്റിന്റെ തലവൻ. പിന്നെ കൂട്ടുകക്ഷി ഗവൺമെന്റേ ഉണ്ടായിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ മകനാണ് മോഹൻ ശങ്കർ. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിമാരുടെ സ്ഥിതിയാണത്. ആർ ശങ്കറിന്റെ മകൻ, ആന്റണിയുടെ മകൻ, കരുണാകരന്റെ മകൾ, അടുത്തത് വരാൻ പോകുന്നു. ഞാനിപ്പോ ആരുടെയും പേര് പറയുന്നില്ല. ഒരു കൊല്ലത്തിനുള്ളിൽ നിങ്ങൾക്ക് കാണാം അടുത്ത ഈ ശ്രേണിയിൽ അടുത്ത് വരുന്ന ഇപ്പൊ നമ്മോടൊപ്പം ഇല്ലാത്തൊരു മുൻ മുഖ്യമന്ത്രിയുടെ അത് മകനാണോ മകളാണോ പോവുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതാണ് രാജ്യമാകെ കോൺഗ്രസിന്റെ സ്ഥിതി. ആ കോൺഗ്രസിൽ നിന്ന് എങ്ങനെയാണ് സംഘപരിവാർ ഭീകരതയ്ക്കെതിരെ, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ, ഇന്ത്യയെ ഭിന്നിപ്പിക്കാനുള്ള വർഗീയ അജണ്ടകൾക്കെതിരെ, ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെ, മുസ്ലിം വിരുദ്ധ നീക്കത്തിനെതിരെ ഒരു സമരം നടക്കുക, ദൃഢമായൊരു അഭിപ്രായം പറയുക. നാളെ അങ്ങോട്ട് പോകേണ്ടവരാണ്, നാളെ അങ്ങോട്ട് പോകേണ്ടവരാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ പലരും കഴിഞ്ഞ 6 മാസത്തിനിടയിൽ BJPയുമായി ആദ്യ റൗണ്ട് ചർച്ച പൂർത്തിയാക്കി നിൽക്കുന്നവരാണ്. ഇതാണ് സാഹചര്യം. ഇവിടെയാണ് രാജ്യത്തെ എല്ലാ ഗവൺമെന്റുകൾക്കും, BJP ഇതര സംസ്ഥാന ഗവൺമെന്റുകൾക്കും പ്രതീക്ഷയായി, മാതൃകയായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്, എന്ത് വില കൊടുത്തും ഈ പൗരത്വ ഭേദഗതി നിയമം കേരളത്തിന്റെ മണ്ണിൽ നടപ്പാക്കില്ല എന്ന പ്രഖ്യാപനം ഈ രാജ്യത്തിന്റെ പ്രതീക്ഷയായി ഇപ്പൊ നിൽക്കുക. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. ആ മുഖ്യമന്ത്രിയുടെ വാക്കിന്റെ പിന്നിലാണ് ഇന്ന് മതനിരപേക്ഷ കേരളം. മുസ്ലിം സമുദായ സംഘടനകൾ, അതിൽ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും ആശങ്കാകുലരാണ്. ലീഗിനെ പോലെയല്ല, കോൺഗ്രസിനെ പോലെയല്ല, നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഈ സമുദായ സംഘടനകളും മതനിരപേക്ഷവാദികളും ജനാധിപത്യ വിശ്വാസികളും നമ്മുടെ രാജ്യം ശിഥിലമാകാതിരിക്കണം എന്നാഗ്രഹിക്കുന്നവരുമെല്ലാം കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തെ പ്രതീക്ഷയർപ്പിച്ച് അതിന്റെ പിന്നിൽ അണിനിരക്കുന്ന ഘട്ടമാണിത്. നമുക്കിവിടെ മലപ്പുറത്തിന്റെ മണ്ണിൽ ചരിത്രമുറങ്ങുന്ന മഹത്തായ കൊളോണിയൽ വിരുദ്ധ സമര പോരാട്ടത്തിന്റെ ഒരു കാലത്തെ കേന്ദ്രമായിരുന്ന മഹാന്മാരായ പൂർവസൂരികൾ, ദേശാഭിമാനികൾ, രക്തസാക്ഷികൾ, അവരുടെ ചോര വീണ മണ്ണാണ് ഈ മലപ്പുറത്തിന്റെ മണ്ണ്. ഇവിടെ നമുക്ക് ഈ രാജ്യത്തിന്റെ ഐക്യം തകർക്കുന്ന, മതനിരപേക്ഷതയെ ദുർബലപ്പെടുത്തുന്ന, ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷത്തെ വേട്ടയാടാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഈ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ഭാഗമായ ചട്ടങ്ങൾ ഉൾപ്പെടെ പ്രഖ്യാപിക്കപ്പെട്ട ഈ ഘട്ടത്തിൽ അചഞ്ചലമായി അവസാന ശ്വാസം വരെ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി, എല്ലാ മനുഷ്യരുടെയും തുല്യാവകാശത്തിന് വേണ്ടിയുള്ള സമരപാതയിൽ ഈ പതാകയുടെ ചുവട്ടിൽ ദൃഢമനസ്സോടെ അണിനിരക്കാം എന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ തന്നെ രാജ്യരക്ഷാർത്ഥമുള്ള ഈ സമരപഥത്തിലും നാം അണിനിരക്കാം, നമുക്ക് അണിനിരക്കാം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.